Hello, welcome to YouTube channel D S A B vlogs.
Guys,
Guys, ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇവനൊന്നും ഇങ്ങനെ ഇരുന്ന് കിട്ടി കഴിഞ്ഞാൽ നന്നായി എന്നാണ് ഞാൻ വിച- വിചാരിക്കണത്. അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴാ എപ്പോഴാ ഇളകാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അത്ര നേരം ഒന്ന് പിടിച്ചിരിക്കാം അല്ലേ?
അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് നമ്മുടെ നമ്മുടെ ഉണ്ണിയുടെ പേര് പറയാന്ന് വെച്ചിട്ട് വന്നായിരുന്നു അല്ലേ പൊന്നു സാർ?
ആ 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
പേര് കുറെ ആൾക്കാരുകൾ നമ്മളോട് പേര് ചോദിച്ചായിരുന്നു, മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ അല്ല, എന്റെ കൈയാണ് നക്കാൻ കിട്ടിയത്, അതുകൊണ്ട് നക്കിക്കൊണ്ടിരിക്കുക.
ആ അപ്പം ആ എന്തിനടി പറഞ്ഞേ?
അപ്പൊ പേര്
ആ പേര് പേര് പറയാൻ വേണ്ടിട്ട് ഞങ്ങൾ വന്നേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പേരിടണ സമയത്ത് നീ എന്തിനീ ഒച്ചെടുക്കണേ?
ആ ആ ആ ആ ഏ? ഞാൻ കിടാവിനെ കാണിക്കാടാ, അവനെ ഇതാക്കിയതാ.
ഒന്നും ചെയ്യണ്ട, അവനവിടെ ഇരുന്നോളും.
ആ ആ ആ ആ
നിന്റെ കയ്യുടെ ആവശ്യമില്ല, അവൻ അവന്റെ കയ്യുടെ മതി.
ആ
വേറൊരു അവിടെ ആവശ്യമില്ല. കണ്ടോ, ഞങ്ങൾക്ക് വേറെ ആരുടെ ആവശ്യമില്ല അല്ലടാ പൊന്നോ.
ഓക്കെ.
അതായത് പേരിടണ സമയത്ത് എല്ലാവർക്കും ഉള്ള പോലെ ഞങ്ങൾക്കും കുറെ കൺഫ്യൂസ്ഡ് ആയിരുന്നു അല്ലേ പൊന്നു സാർ?
ആ പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത് പേരിട്ട് കഴിഞ്ഞപ്പോ ആ പേര് ആർക്കും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചേ. പക്ഷെ ഞങ്ങൾ തെറ്റിദ്ധാരണയായിരുന്നു ഗൈസ്, ആ പേര് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ടോ ഉണ്ടോ? അത് ഞാൻ നോക്കിയില്ല. അത് നിങ്ങൾ കമന്റ് ചെയ്തോളൂ പേര് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതല്ല, പേരിടുന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ എല്ലാ പാരന്റ്സിനായാലും
ഏ, ഞാൻ കിടാവിനെ കാണിച്ചതാന്ന്.
കഷ്ടം, നീ അതിനൊന്നും ചെയ്യാണ്ട് അവിടെ ഇരിക്കേ.
ഓക്കെ, വേഗം പറ.
ആ ആ അതായത് എന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ എല്ലാ പേരൻസിനും കൊച്ചുങ്ങൾക്ക് കുട്ടികൾക്ക് പേരിടുമ്പോൾ അവരുടേതായിട്ടൊരു കൺസേൺ ഉണ്ടാവും.
എല്ലാ പേരൻസിനും
അതായത് എല്ലാവരിലും ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഒന്നും മിണ്ടാണ്ടിക്കോ.
ഉം, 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 ഉം.
ഇപ്പൊ മരുമകളുടെ കഴിഞ്ഞു പിന്നെ അമ്മച്ചി എല്ലാവരുടെയും എന്തൊരു കഷ്ടം നോക്കൂ. എന്നിട്ട് പറഞ്ഞേ ആ ഫ്ലോ അങ്ങ് പോയി.
എല്ലാവരുടെ ഒരു കൺസേൺ ഉണ്ടാവുന്ന ആ പേര് കുറച്ച് ഡിഫറെന്റ് ആയിരിക്കണം എന്ന്.
ആ അതെ, പേര് കുറച്ച് അവരവരുടെ കുട്ടികളുടെ പേര് കുറച്ച് ഡിഫറെന്റ് ആയിരിക്കണം, അതുപോലെ തന്നെ യുണീക്ക് ആയിരിക്കണം, അങ്ങനെ കുറെ കോൺസെപ്റ്റ് ഉണ്ട്. പിന്നെ എങ്ങാനും മോശം പേരാണെന്നുണ്ടെങ്കിൽ ചെക്കനങ്ങാൻ വലുതായി കഴിഞ്ഞാൽ ചോദിക്കില്ലേ എന്തൊട്ട് പേരാ നിങ്ങൾ ഇട്ടത് ചോദിക്കില്ലേ, അപ്പൊ ചോദിക്കും ചെയ്യും അല്ലേ?
യാ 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 യാ.
അപ്പൊ ആ ഒരു കൺസേൺ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ പേരുകൾ ആലോചിച്ചു, കുറെ പേരുകളുണ്ടായിരുന്നു. പൊന്നൂസ് പറഞ്ഞൊരു പേരായിരുന്നു എന്നിട്ട് ആദം.
ആദം കരഞ്ഞുടങ്ങി കരഞ്ഞുടങ്ങി. ഓ കൊണ്ടക്കോ,
അവനെ അവിടേക്ക് വെച്ചമ്മച്ചേ.
അതാ നല്ലത്. ഏ ഒന്നല്ല, എന്റെ കയ്യിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കരഞ്ഞു തുടങ്ങും.
ആ അതെ, പൊന്നൂസിന്റെ കയ്യിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ണി പാല് കുടിക്കാൻ വേണ്ടി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. എന്നെ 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 കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അവൻ എടുക്കണം.
ഞാൻ പാല് തരുന്ന മെഷീനാണെന്ന് അവനറിയാം. അതെ
അമ്മിച്ചനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കണം.
അതെ അതെ അതെ.
തക്കുനെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല, അവനറിയാം തക്കു ഇതുവരെ എടുത്തിട്ടില്ലല്ലോ, അത് കാരണം അത് കാരണം. അപ്പൊ പറഞ്ഞു വന്നത് എന്നിട്ട് പറഞ്ഞു തന്നെ
ആ കൺസേൺ വെറൈറ്റി പേര്.
ആ അപ്പൊ നല്ല പേരിട്ടില്ല. എല്ലാവർക്കും എല്ലാ പേരൻസും ഇടുന്നതും നല്ല പേരാണെന്ന് വിചാരിച്ചിട്ടാണ് ഇടുന്നത്.
ആ
പക്ഷെ ഈ പറഞ്ഞ പോലെ ഇട്ട് കഴിയുമ്പോ അവര് ചിലപ്പോ ഫ്യൂച്ചറിൽ ഇഷ്ടപ്പെടും. എന്റെ പേരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പേരാണ്. ഞാൻ അങ്ങനെ ഒരുപാട് ആൾക്കാരിൽ അങ്ങനെ കേട്ടിട്ടില്ലേ.
അതെ.
മുണ്ടപ്പന്റെ പേര് അങ്ങനെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ആർക്കും ഇല്ല എന്നല്ല പേരൊക്കെ ഉണ്ട്.
ആ ആർക്കുമില്ല. അല്ല, ഞാൻ ഉം, പഠിച്ച കോളേജിലൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഞാൻ പഠിച്ച കോളേജിലെ ക്ലാസ്സിൽ വേറെ ഇപ്പൊ ആ ടൈമിലൊക്കെ ആയിരുന്നു മറ്റേ വിഷ്ണു, ഒരു നൂറ് വിഷ്ണു ഉണ്ടാവും. Vishnu P S, Vishnu A B, Vishnu T S. ഞാൻ പഠിച്ച അഖില്, ഞാൻ പഠിച്ച ആ അങ്ങനെയൊക്കെ കുറെ പേരുകളുള്ളതാ.
അഖില്, ആദർശ്.
നേരത്തെ പറഞ്ഞ പോലെ ആദം എന്നുള്ള പേര് ഇടണം എന്നുള്ളൊരു ധാരണ പൊന്നൂസ് പറഞ്ഞു.
ആ അതെ, എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ആദെന്ന് പേരിടാന്ന്.
അപ്പൊ ആ പേ പക്ഷെ ആ പേര് ആ ഈ ഈ സമയത്തുള്ള എല്ലാ ആൺകുട്ടികളുടെ പേരും ആദം,
അപ്പൊ നോക്കിയപ്പോ ഉണ്ടടാ സകല പിള്ളേർക്കും ആദം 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 എന്നില്ലാത്ത മറിയം.
പെൺകുട്ടികളാണെങ്കിൽ മറിയും.
അതെ
അപ്പൊ ഫസ്റ്റ് തീരുമാനിച്ച കാര്യം അത് വേണ്ട, ആ പേര് വേണ്ട.
അതെ, നമ്മള് ഭയങ്കരായിട്ട് പേരൊക്കെ
എനിക്ക് അത്ര ഇഷ്ടം ഉണ്ടായില്ല, അവൾക്ക് അവൾക്ക് അത്ര ഇഷ്ടം.
ആദം എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരായിരുന്നു.
നിനക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടം ഉണ്ടായില്ല.
അതെ, അപ്പൊ ഞങ്ങള് ആ, എല്ലാ പിള്ളേർക്കും ജനിച്ചു വീണ എല്ലാ ക്രിസ്ത്യൻ ആമ്പിള്ളേർ, ക്രിസ്ത്യൻ മാത്രല്ല കേട്ടാ, എല്ലാ ആമ്പിള്ളേർക്കും ആദം പേര്.
ഉം.
ആദം ആദം മാത്രമുള്ളൂ ആദം. അതെ, അതുകൊണ്ട് അതെ ആദം എന്നുള്ളതൊരു ട്രെൻഡിങ് ആയി പറഞ്ഞു.
അതെ, അതൊരു ട്രെൻഡിങ് ആദം. അപ്പൊ പിന്നെ നമ്മൾ എന്നിട്ട് പേര് നമ്മൾ കുറെ നോക്കിട്ടോ. ഈ പറഞ്ഞ പോലെ എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഹോസ്പിറ്റലില് ഡെലിവറി കഴിഞ്ഞ ആ ടൈമിൽ തന്നെ പേര് കൊടുക്കണം.
ഉം.
ആ, ആ പേര് കൊടുത്തു കഴിഞ്ഞാലാണ് അപ്പൊ തന്നെ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാ.
അതെ. ഉം.
അപ്പൊ ഈ പേര് കൊടുക്കണ സമയത്തായാലും നമ്മൾ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ആ പേര്.
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാല് പെൺകുട്ടിയുടെ പേര് നമ്മൾ നോക്കി വെച്ചിട്ടില്ല.
ഞാ നമ്മൾ നോക്കിയിട്ടില്ല, ഞാൻ നോക്കിയിട്ടുണ്ടായി.
ആ എന്തിട്ടായിരുന്നു?
അത് ഇതിന്റെ ഇതിന്റെ പേര് തന്നെ, ഈ ഇവന്റെ ഇവന്റെ പേര് ഇട്ടിട്ടില്ല, അതിനെ പോലെ തന്നെ വേറൊരു പേര്.
ഉം. ആ അപ്പം ആ അപ്പൊ പിന്നെ നമ്മള് പേര് നോക്കി ഓരോന്നിങ്ങനെ നോക്കി കൊറേ നമ്മളിങ്ങനെ യൂട്യൂബിനകത്ത് നോക്കി, പിന്നെ ഞാനിങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കി കൊറേ നല്ല നല്ല പേരുകൾ കൊറേ കിട്ടി.
പക്ഷെ അതും എല്ലാ പെമ്പിള്ളേർക്കും ഇപ്പിടുണ്ട്.
എന്നിട്ട് അതിനകത്ത് നിന്ന് ഒരു ദിവസം ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരുന്നപ്പോ ഒരു പേര് കിട്ടി.
പെട്ടെന്ന് കിട്ടിയതാ, റാൻഡായിട്ടൊരു പേര്.
ആ ഞങ്ങൾ രണ്ടുപേരും കൂടി നോക്കി നോക്കിക്കൊണ്ടിരുന്നേ.
ആ,
പൊന്നൂസ് നോക്കാറുണ്ട്, ഞാനും നോക്കിയിട്ടുണ്ട്. പൊന്നൂസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് പേരുകൾ അയച്ചു തരും, ഇത് മതി.
ആ,
പിന്നെ അവസാനം ഇപ്പൊ കൺഫ്യൂസ്ഡ് ആയി, എന്തിട്ട് ഇടാ, എന്തിട്ടേലും ഒന്ന് ഇടണല്ലോ.
അതെ അതെ, അങ്ങനെ പെട്ടെന്ന് റാൻഡായിട്ട് കിട്ടിയ പേരത്.
ആ എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പൊന്നൂസ് ഞാനും പൊന്നൂസും കൂടി ഒല്ലൂര് ഇരുന്നപ്പോഴാന്നുണ്ടല്ലേ, ഒല്ലൂര് വീട്ടിലിരുന്നപ്പോ ഇങ്ങനെ ഉം ഉം ഉം.
ഈ പേര് ഈ പേര് വന്നു
ഈ ബല ആ ഒല്ലൂര് ഞങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തപ്പോ പെട്ടെന്നൊരു പേര് പേര് കൊള്ളാലോ.
ഗൂഗിളില്. അതെ, ആ മതി, നിർത്തിക്കോ, മതി.
പൊന്നൂസിനോട് ചോദിച്ചു, ശരി ആ ഫിക്സ്, ഇനി വേറെ ഒന്നും നോക്കണ്ട.
ഇനി ഇനി ഒരു ചേഞ്ച് ഇല്ല, ഇനി അവസാനായി
പിന്നെ അതിന് വാല് ആ അതിന് വാലും തുമ്പിടണം. ആ അല്ല നമ്മളവിടെ കണ്ടുപിടിച്ച പേര് നമ്മൾ പറഞ്ഞില്ലല്ലോ, അതിന്റെ ഇടയിൽ ഉണ്ണീനെ നമ്മളവിടെ നമ്മൾ ആദമെന്ന് നോക്കി, പിന്നെ വേറെ ഏതോ പേര് നോക്കിയേ, വേറെ ഏതോ വേറെ ഏതോ പേര് നോക്കിയില്ലേ, നീ ഏതോ പേര് പറഞ്ഞിട്ടുണ്ടായല്ലോ.
പേര് ആദം. വേറൊന്നും നോക്കിയില്ല ഞാൻ. വേറെ എന്തൊക്കെയോ അയാൻ, ഈശാൻ അങ്ങനെയൊക്കെ പറഞ്ഞ കൊറേ പേരുകൾ പറഞ്ഞിട്ടുണ്ടായി.
ഞാൻ ഫസ്റ്റ് ആയിട്ട് പൊന്നൂസിനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ എ വെച്ചുള്ള പേരൊന്നും പാടില്ല എന്ന് ഞാൻ പൊന്നൂസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ കാരണം അവർക്ക്
അതിന്റെ കാരണം ചിലപ്പോ റോൾ നമ്പർ ഒക്കെ ആയി കഴിഞ്ഞാല് കോളേജിലും സ്കൂളിലൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ഫസ്റ്റ് തന്നെ എല്ലാ പരിപാടിക്കും ഫസ്റ്റ് തന്നെ പോകേണ്ടി വരും.
നല്ലല്ലേ. ആ അത് മാത്രല്ല, പരീക്ഷ കോപ്പി അടിക്കാൻ പറ്റില്ല അത്ര ആള് കണ്ടുപിടിച്ചൊരു കാര്യേ.
ആ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാനായിട്ട് ഇങ്ങനെ എ വെച്ചിട്ടുള്ള പേരൊക്കെ ആണെങ്കിൽ ഫ്രണ്ട് ബെഞ്ചിലൊക്കെ ചെന്നിരുന്നിട്ട് ചെക്കനെ എങ്ങനെ കോപ്പി അടിക്കണേ, അതൊന്നും നടപടി ആവണ കാര്യമില്ല.
അവനെ പഠിച്ചെഴുതി എഴുതിയാ മതി, കോപ്പി അടിക്കാതിരിക്കണ്ട. പിന്നെ കോപ്പി അടിക്കണ്ട ആവശ്യമില്ല.
അപ്പൊ ഞാൻ പൊന്നൂസിനോട് പറഞ്ഞു, പൊന്നൂസ വേണ്ട, എ വെച്ചിട്ടുള്ള പേര് വേണ്ട. ഏ അവൻ കോപ്പി അടിക്കണ ആവശ്യമില്ല, അവൻ വലുതായിക്കുമ്പോ പറയും ഈ തന്തപ്പടിയും തള്ളയും കൂടി ഒരു പേരിട്ടേക്കണതാ, ഫസ്റ്റ് ബെഞ്ചിൽ തന്നെ ഇരിക്കണം, എല്ലാ കാര്യത്തിനും ഫസ്റ്റ് എന്നെ വിളിക്കും, അങ്ങനെയൊക്കെ വരില്ലേ, അങ്ങനെയൊക്കെ വരും.
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ അതിന്റെ പേര് ഞാൻ പൊന്നൂസിനോട് പറഞ്ഞു, ഏ വെച്ചിട്ടുള്ള പേര് വേണ്ട, അതെന്ന് പറഞ്ഞ പേര് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, പൊട്ട പേരാണ്, എനിക്ക് ഇഷ്ടമല്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു.
ഏയ്
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കണ്ടുപിടിച്ച പേരാണ് ഏതാ പൊന്നൂസേ?
ഹസിയെ ഹസിയൽ E L.
Haziel. H A Z I E L, Haziel.
ആ അതെ, അതിന്റെ അർത്ഥം ഇതാണ്, the vision of God,
ആ ദൈവം കാണുന്നു, ദൈവം അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു മീനിങ് ആണ്.
അങ്ങനത്തെ ഒരു മീനിങ്. സംഭവം നമ്മളത് കണ്ടുപിടിക്കുമ്പോ വെറൈറ്റി പേര്, ഇതുവരെ ആർക്കും കേട്ടിട്ടില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ ആ തെറ്റിദ്ധാരണ വെറും തെറ്റിദ്ധാരണയായിരുന്നു. അങ്ങനെ അങ്ങനെയല്ല, ആ പേര് കുറെ ആൾക്കാർക്ക് ഉണ്ട്, പിള്ളേർക്ക്.
ഉണ്ടോ? ആ
അത് ട്രെൻഡിങ് ആയി വന്നുകൊണ്ടിരിക്കണു.
അല്ല, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ക്രിസ്ത്യൻസിന്റെ ഇടയിലാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അറിയില്ല.
ഈ നമ്മുടെ ഉണ്ണിയുടെ ഈ പേര് എന്ന് പറഞ്ഞ എനിക്ക് തോന്നണ എന്തോ സുവിശേഷത്തില് എന്തെങ്കിലും ഉണ്ടുണ്ടല്ലോ, എസക്കിയേല് അങ്ങനത്തെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. അല്ല, എസക്കിയേലല്ല, വേറെ ഉണ്ട്. ഹസിയേൽ എന്ന് പറഞ്ഞ ആരെങ്കിലും തോന്നണു, എനിക്കറിയില്ല കേട്ടോ.
അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു പേര്, പിന്നെ അതിന്റെ കൂടെ നമ്മുടെ ഉണ്ണിയുടെ കൂടെ പേരിന്റെ കൂടെ എന്റെ പേരിടാൻ അത് സ്റ്റെബി എന്നിടാനായിട്ടൊരു
ഹസിയേൽ സ്റ്റെബി. ഏയ്
ഒരു മാച്ചിങ്ങില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു വേറെ എന്തെങ്കിലും അതിന്റെ കൂടെ പാലും തുമ്പ എന്തെങ്കിലും വേണമെന്ന് വിചാരിച്ചു.
ആഡ്
അപ്പൊ പിന്നെ ഞങ്ങൾ ആലോചിച്ച് കഴിഞ്ഞപ്പോ പൊന്നൂസിന്റെ മാമോദിസ പേര് എന്ന് പറയണത് അന്ന എന്നാണ്.
അന്നമ്മ.
അത് അതിനുശേഷം എന്റെ പേര്, എന്റെ പൊന്നു അന്ന എന്നുള്ളത് പൊന്നൂസിന്റെ മാമോദിസ പേര്, എന്റെ ഔസേപ്പ്, ഔസേപ്പ് എന്നുള്ളത് എന്റെ മാമോദിസ പേര്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി പൊന്നൂസ് പറയും, you continue.
ആ അതെ, ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളതിനെ ഇംഗ്ലീഷീകരിച്ചു. അന്നമ്മ, ആൻ ആൻ എന്നാണ് പറയാ. ഔസേപ്പ്, ഔസേപ്പ് എന്ന് പറയുന്നത് ജോസഫ്,
ജോസഫ് ആക്കി. അങ്ങനെ വാവയുടെ പേര് ആൻ ജോസഫ് ഹസിയേൽ അങ്ങനെയാക്കി.
ആൻ ജോസഫ് ഹസിയേൽ എന്നാക്കി. അങ്ങനെ ഹസിയേൽ.
ആൻ ജോസഫ് ഹസിയേൽ. ആൻ ജോസഫ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും പെൺകുട്ടിയുടെ പേരാണോ എന്ന് വിചാരിക്കും.
ആ
പക്ഷെ നമ്മളത് എല്ലാവരും മെൻഷൻ ചെയ്യണില്ല.
അതെ,
അപ്പന്റെ അമ്മയുടെ പേര് അവന്റെ കൂടെ കിടക്കട്ടെ, അപ്പന്റെ പേര് മാത്രമല്ലല്ലോ അമ്മയുടെ പേരും കിടക്കണ്ടേ.
ആ പിന്നെ അങ്ങോട്ട് കണ്ട് ആ
അമ്മയ്ക്ക് ഓ അമ്മയ്ക്ക് അവന്റെ ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അപ്പൊ ആൻ ജോസഫ് അങ്ങനെ ഹസിയേൽ, ഹസിയേൽ എന്നുള്ളതിനെ ഹസി എന്ന് വിളിക്കും.
ഹസി നമ്മൾ വിളിക്കും.
ഹസി, ഹസി ബേബി, ഹസി വാവ.
അതാകുമ്പോ നമ്മള് ഹസിയേലിന്ന് പേരിട്ടുമ്പോ ചെലപ്പോ ഇനി അവൻ വലുതാവൊക്കെ ചെയ്യുമ്പോഴേ അവന് സ്കൂളിലൊക്കെ പോകുമ്പോ, അതെ സ്കൂളും കോളേജിലേക്കൊക്കെ പോ പോണ സമയത്ത് പിള്ളേര് ഹസിയേലേ ഹസിയേലേ എന്ന് വിളിക്കണ്ടല്ലോ, ഹസീന്ന് വിളിച്ചാൽ മതിയല്ലോ.
സ്കൂളല്ല, സ്കൂൾ. ഹസി
അതെ, അവനിങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. എങ്ങനെയാണെന്നറിയോ? My name is Ann Joseph Hasiyel and you can call me Hasi.
Hasiyel, you can.
അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം അവന്റെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒക്കെ പറയുമ്പോ.
അതാണ് അത് അതാണ് പൊന്നു ആദ്യം പറഞ്ഞത് സെൽഫ് ഇൻട്രോ സെൽഫ് ഇൻട്രഡക്ഷനിൽ ഫസ്റ്റ് അങ്ങനെ പറയണം.
അതെ, ഞാനതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റെപ്പിന്റെ അടുത്ത്. അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ.
My name my name is Ann Joseph Hasiyel, call me Ann, ആ you can call me Hasi.
ഹസിയെ you can call me Hasi, അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം ആദ്യമേ.
അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം.
ആ അത് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെ ട്രെയിൻ ചെയ്ത് പോണ പിള്ളേരൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനത്തെ പിള്ളേരാണല്ലോ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കണ്ടുപിടിച്ച പേരാണ് ഗൈസ്.
അങ്ങനെയൊന്നുമില്ല കേട്ടാ, ഹസീന്ന് എല്ലാവർക്കും വിളിക്കാം. പക്ഷെ ഞാൻ പൊന്നാന്നാ വിളിക്കുള്ളൂ. പൊന്നൻ പൊന്നൻ എന്ന് പറഞ്ഞ് വിളിക്കും. പൊന്നാണ്ടി കരപ്പാണ്ടി എന്നൊക്കെ വിളിക്കും.
നല്ല പേര് തലപ്പാണ്ടി.
അതെ, അങ്ങനെ ഒരു പാട്ടൊക്കെ ഞാൻ ട്യൂൺ ചെയ്തിട്ടുണ്ട് അവന് വേണ്ടിട്ട്.
പിന്നെ ഗൈസ് വേറെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാലേ, മറ്റേ എന്നിട്ടാ നമ്മുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിയുടെ മുഖം കാണിക്കണില്ല എന്നൊക്കെ കുറെ ആൾക്കാരൊക്കെ നീ കണ്ടായിരുന്നാ?
ഇല്ല, കമന്റ് ചെയ്തു.
കുറെ ആൾക്കാരുകൾ കമന്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ണിയുടെ ഫോട്ടോ കാണിക്കില്ല, മുഖം കാണിക്കില്ല. അല്ല, നമ്മളത് കാണിക്കാണ്ട് അങ്ങനെ റാൻ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കാണിക്കാണ്ടിരുന്നത് തന്നെയാണ്.
ഇരുന്ന തന്നെയാ അത് അത്
പക്ഷെ നമ്മൾ ഉണ്ണിനെ കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഫുള്ളി ഫേസ് കാണിക്കാണ്ടിരുന്നത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവില്ലേ.
ഉം.
നമ്മൾ ഇപ്പോൾ നിങ്ങൾ വേറെ ആളെയും വെച്ച് കമ്പയർ ചെയ്യണ്ട, നമ്മളുടെ ഇഷ്ടങ്ങളാണ് നമ്മൾ കൂടെ കാണിച്ചെന്നുള്ളൂ. അതായത് ഇപ്പൊ ഞങ്ങളുടെ ഞങ്ങളുടെ ഉണ്ണിയുടെ മുഖം നമ്മൾ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി എന്നുള്ളൊരു ധാരണ നമുക്കുണ്ട്.
ആ
കുഞ്ഞു കുട്ടികളല്ലേ, നമ്മുടെ ചിന്താഗതി എങ്ങനെയാണ് ചിലപ്പോൾ തെറ്റായിരിക്കും, ചിലപ്പോൾ ശരിയായിരിക്കാം അല്ലേ.
അതെ. അല്ല, അതിനാരും ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ട ആ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തരുടെയായിട്ടുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ, അത്രയ്ക്കേ ഉള്ളൂ.
അതെ, കൊച്ചുണ്ണിയല്ലേ, അത് കാരണം കൊണ്ടാ.
അപ്പൊ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാണ്ടിരുന്നത്, അല്ലാണ്ട്.
അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അവന്റെ മുഖം അധികം കാണിക്കാത്തത് കൊണ്ട് തന്നെയാണ്.
ആ ഓക്കെ ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. വേറെ
അയ്യോ, പിന്നെ ഉണ്ട് അവന്റെ മാമോദിസ പേര് ഇട്ടേക്കണത് ആം, ആഗസ്തി, അയ്യോ സോറി, അഗസ്റ്റിൻ.
ആ അത് പറഞ്ഞില്ലല്ലോ. ഏ
അതായത്
Augustine Augustine both are same.
അതെ, ആഗസ്റ്റിൻ മലയാളത്തിലും അഗസ്റ്റിൻ ഇംഗ്ലീഷിലും അങ്ങനെയൊക്കെ ഉണ്ട്.
ആ എന്തൊരു പേര് ഡിന്നി എന്നുള്ള മലയാളം എന്നിട്ടാ,
ആവോ, എനിക്കറിഞ്ഞൂടാ.
ഇംഗ്ലീഷ് എന്നിട്ടാ.
അതന്നെ രണ്ടെണ്ണേ.
അപ്പൊ അഗസ്റ്റിൻ ആഗസ്റ്റിൻ
അതെ അതെ അതെ, നമ്മള് അത് എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ.
ഓ അതുണ്ട്, അച്ഛനങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ എഴുതി ഫോമിൽ എഴുതി കൊടുത്തിട്ടുണ്ട്.
അതെന്താന്ന് എനിക്ക് അറിയില്ല ഗൈസ്.
അതെനിക്കറിയില്ല കേട്ടോ എങ്ങനെ എന്തുകൊണ്ട് അങ്ങനെയെന്ന്.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ആ നമുക്ക് അങ്ങനെ രണ്ടു പേരൊക്കെ ഉണ്ട് മാമോദിസ പേരും.
ആ മാമോയിസ പേരുണ്ട് കേട്ടോ. മാമോയിസക്ക് ബാപ്റ്റിസിൽ പള്ളിയിലിടുന്ന പേരുണ്ട്. ഇപ്പൊ പുന്നൂസിന്റെ നേരത്തെ അന്നമ്മ എന്ന് പറഞ്ഞ എന്റെ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഉണ്ണിയുടെ ഹസിയുടെ എന്നിട്ട് ആഗസ്റ്റിൻ അഗസ്റ്റിൻ അത് ഓഗസ്റ്റ് ഓഗസ്റ്റില് ബർത്ത് ആയതുകൊണ്ടാണ്.
അഗസ്റ്റിൻ. ഓഗസ്റ്റില് ഉള്ള സെയിന്റ്.
പിന്നെ അല്ല ഓഗസ്റ്റിൽ ബർത്ത് ഉണ്ട്, പക്ഷെ മെയിനായിട്ട് ഇട്ടത് എൻ്റെ അപ്പൻ്റെ ബാപ്റ്റിസം നെയിം അതല്ലേ, ആ അതുകൊണ്ടാണ് ആ പേര് ഇട്ടത്.
ആ ഉം.
ഓക്കെ, അപ്പൊ അതാണ് അവന്റെ പേര്, പള്ളിയിലെ നെയിം അതാണ്, മാമോയിസ പേര് അതാണ്, അല്ലാട്ടുള്ള പേര് ഹസിയൽ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഗൈസ്.
ഹസി.
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata bye bye, see you.
അപ്പൊ ഇനി വേറെ കാര്യങ്ങളൊന്നും പറയാൻ
ശരിക്കും ഗുഡ് നൈറ്റ് പൊന്നു. ഈ കണ്ട സമയം കണ്ട നിങ്ങൾ ഗൈസ്,
ഓക്കെ ഗൈസ്, അപ്പൊ ഇനി വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye.
ഉറക്കം വരും. Bye bye.